ജാർഖണ്ഡിൽ ക്രൈസ്തവ വചനപ്രഘോഷകനും കുടുംബത്തിനും നേരെ ക്രൂരമായ ആക്രമണം. ആക്രമണത്തിൽ വചനപ്രഘോഷകന്റെ ഭാര്യ അബോധാവസ്ഥയിലായി. ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണ സംഭവങ്ങൾ ജാർഖണ്ഡിൽ തുടരുകയാണെന്നാണ് ക്രൈസ്തവ സംഘടനകളുടെ ആരോപണം.
ജാർഖണ്ഡിലെ പരിഹാരയിലെ ഇവാഞ്ചലിക്കൽ സഭയുടെ കാൽവരി ഗോസ്പൽ മിനിസ്ട്രിയിലെ വചനപ്രഘോഷകൻ ബസന്ത് കുമാറിനും കുടുംബത്തിനും നേരെയാണ് ആക്രമണമുണ്ടായത്. വീട്ടിൽ പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തിക്കൊണ്ടിരുന്ന കുടുംബത്തിനു നേരെ നടന്ന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബസന്ത് കുമാറിന്റെ ഭാര്യ ഇപ്പോൾ അബോധാവസ്ഥയിലാണ്. ഇവരുടെ മകനും ക്രൂരമർദ്ദനത്തിന് ഇരയായി. പരിക്കേറ്റ് അവശനായ പോലീസ് സ്റ്റേഷനിലെത്തിയ ബസന്ത് പരാതിപ്പെട്ട ശേഷം ബോധരഹിതനായി മറിഞ്ഞു വീഴുകയായിരുന്നു. അദ്ദേഹത്തെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നവർക്ക് നേരെ ഒൻപതോളം വരുന്ന സംഘം അസഭ്യവർഷം നടത്തുകയും സുവിശേഷകന്റെ പ്രായമായ അമ്മ ഉൾപ്പെടെയുള്ളവരെ മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് സാമൂഹ്യ പ്രവർത്തകനായ പാറ്റ്സി ഡേവിഡ് വെളിപ്പെടുത്തി. മതപീഡനത്തിനിരയാകുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പെഴ്സിക്യൂഷൻ റിലീഫ് സംഘടന ഹീനമായ ആക്രമത്തെ അപലപിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ജാർഖണ്ഡിൽ മതപരിവർത്തന വിരുദ്ധ നിയമം പാസായതിനു ശേഷം നിയമത്തിന്റെ മറവിൽ നിരപരാധികളായ ക്രൈസ്തവരെ ക്രൂരമായി മർദ്ദിക്കുകയാണെന്ന് സംഘടനാ നേതാവ് ഷിബു തോമസ് വെളിപ്പെടുത്തി. വൈദികർക്കും കന്യാസ്ത്രീകൾക്കും സുവിശേഷകർക്കുമെതിരെ വ്യാജ മതപരിവർത്തന കേസുകൾ എടുക്കുകയാണെന്നും ഷിബു തോമസ് ആരോപിച്ചു. ക്രൈസ്തവർക്ക് നേരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ തടയുന്നതിന് ജാർഖണ്ഡ് സർക്കാരോ പോലീസോ തയ്യാറാകുന്നില്ല എന്ന ആരോപണം നേരത്തെ മുതൽ തന്നെ ശക്തമാണ്. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.